ഇത്തരം കളികൾ ഉണ്ടാക്കുന്ന തന്നെ വളരെ ബുദ്ധിയുള്ള ഒരു ഗ്രൂപ്പ് ആൾക്കാരാണ്. അവരേക്ക് നിറയെ ശമ്പളം കൊടുത്തിട്ടാണ് ഈ കളികൾ അവരുണ്ടാക്കണത്. ഈ കളികൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ചെറിയ തോതിലാ തുടക്കം, ഒരു അഞ്ച് പോയിന്റ് അല്ലെങ്കിൽ ഒരു പത്ത് പോയിന്റ് അല്ലെങ്കിൽ ഒരു ഗോൾഡ് കോയിൻ പ്രോത്സാഹനല്ലേ, കുട്ടി കളിച്ചുടങ്ങും. കുട്ടി വേറെന്തോ തിരയാൻ പോയതിൻ്റെ ഇടയിലാവും ഈ കളിയിലൂടെ പോയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ചിലപ്പോൾ സ്കൂളിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, എടാ ഫ്രീ ഫയർ എന്ന് പറഞ്ഞാൽ നല്ലൊരു കളിയുണ്ട് കേട്ടോ, നീ ഒന്ന് കളിച്ചു നോക്കാം. അപ്പോൾ ഇവനും തിരയും, ഇവനും കളിക്കും. കളിച്ചു തുടങ്ങുമ്പോൾ ആദ്യത്തെ കളിയിൽ തന്നെ റിവാർഡാണ്, തോൽവില്ല ആ കളിയിൽ. പക്ഷേ പതിയെ പതിയെ ഈ കളിയിൽ നിന്ന് വിട്ടു പോവാതിരിക്കാത്തക്ക രീതിയിലാണ് പിന്നെ കളി പ്രൊസീഡ് ചെയ്യുന്നത്. കുട്ടിക്ക് അതിന് വിട്ടുപോകാൻ തോന്നില്ല. മാത്രമല്ല കുട്ടി കൂടുതൽ കൂടുതൽ ആൾക്കാരെ ചേർക്കും ചെയ്യും, ഗ്രൂപ്പ്, അതിനനുസരിച്ചിട്ടുള്ള പ്രോത്സാഹനം. അപ്പൊ ആ കളിയിൽ ഞാൻ മനസ്സിലാക്കിയ തീം ഇതാണ്. ഒരു വിലപിടിച്ച ഒരു വസ്തുവിനെ എവിടെയോ വെച്ചിട്ടുണ്ട്, അത് കണ്ടെത്തണം. അത് കണ്ടെത്തുമ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്ന എന്തിനേയും കൊല്ലണം. അപ്പൊ ഇവിടെ ബ്രെയിൻ എന്താ ചെയ്യുക? ഇതാണ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. കളിയില് അങ്ങനെ, ലൈഫില് തലച്ചോറിനപ്പം അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ലല്ലോ. തലച്ചോറ് എന്താ വിചാരിക്കുള്ളൂ, ലൈഫിൽ ഞാൻ പറയണ കാര്യങ്ങൾ തടസ്സം ചെയ്യണ ആൾക്കാരെ അങ്ങോട്ട് ഔട്ടാക്കുക. അപ്പൊ കുട്ടികള് റെബല്യസ് ആവും, വഴക്കൂടും, തല്ലും. നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു പെരുമാറ്റ രീതിയിലൂടെ ആ കുട്ടി പോകും. അതിന് ഈ കളി വളരെയധികം സഹായിക്കും. അപ്പൊ ഇത്തരം കളികൾ വേണോ വേണ്ടേന്നും തീരുമാനിക്കാം. അതിൻ്റെ ഭവിഷ്യത്ത് കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പൊ എത്രയോ ആൾക്കാർ ട്രീറ്റ്മെന്റ് വരുന്നുണ്ട് എൻ്റെ അടുത്ത് ഈ കളിയിലൊക്കെ കളിച്ചിട്ട്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ കുട്ടിയെ നിരീക്ഷിച്ചാലല്ലേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എങ്ങനെ അറിയാനാ? നമ്മൾ നമ്മളുടെ തിരക്കിലൂടെ പോയി കഴിഞ്ഞാൽ കുട്ടി അവിടെ നിസ്സഹായ അവസ്ഥയിലാവും. അപ്പൊ അവിടെ ഒരു ക്വാളിറ്റി ടൈം അതിനുള്ളതാണ്. കുട്ടിയുടെ പ്രശ്നങ്ങൾ പറയാനും ഷെയർ ചെയ്യാനും, അതേപോലെ രക്ഷിതാക്കളുടെ പ്രശ്നങ്ങൾ കുട്ടികൾ അറിഞ്ഞോട്ടെ, ഒരു പരിധി വരെയൊക്കെ അറിഞ്ഞോട്ടെ, അവർക്ക് അറിയേണ്ട കാര്യങ്ങൾ അവരറിഞ്ഞോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. ഒരു ഫോൾസ് ഇത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് കുട്ടിയെ തീ-, കുട്ടികളെ തീരുമാനം എടുപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുക. അതിന് ഒന്ന് കോൺഫിഡൻസ് ബിൽഡിങ്, നിനക്ക് സാധിക്കും.
അത് വളർത്തിയെടുക്കാൻ ഞാനും നിന്റെ ഒപ്പമുണ്ട്. അപ്പൊ ചില വീഴ്ചകൾ വരുമ്പോൾ വഴക്ക് പറയാതെ ഇന്നത് കാരണം കൊണ്ടാണ് ഇന്ന വീഴ്ച ഉണ്ടായത് എന്ന് മനസ്സിലാക്കി കൊടുക്കുക. നല്ല പെരുമാറ്റ രീതികൾ കാണുമ്പോൾ നല്ല പോലെ പ്രോത്സാഹിപ്പിക്കുക, അല്ലാത്തത് തൽക്കാലം അവഗണിക്കുക. പക്ഷെ പിന്നീട് കുട്ടിയോട് പറയണം, നീ ഇങ്ങനെ പെരുമാറിയപ്പോൾ എനിക്കുണ്ടായ വിഷമം എന്താണ്, അത് പറയണം. അപ്പോഴും തീരുമാനം കുട്ടി എടുക്കണം, അത് തുടരണോ വേണ്ടേ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറയണതും ആദ്യത്തത് ക്വാളിറ്റി ടൈം എന്ന് പറയണത്. പിന്നെ നല്ല രീതിയിൽ സ്നേഹപ്രകടനങ്ങൾ നടത്തുക, കൂട്ടിപ്പിടിക്കുക. ചെറിയ കുട്ടികളല്ലേ, കൂട്ടിപ്പിടിക്കാം, ഉമ്മ കൊടുക്കാം, ഹാൻഡ് ഷേക്ക് കൊടുക്കാം. ഏ ഇതൊക്കെ കൊടുക്കുമ്പോൾ സ്നേഹപ്രകടനം, അല്ലാതെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടല്ല നമ്മൾ കുട്ടിയെ സ്നേഹിക്കേണ്ടത്. അതുകൊണ്ട് ഒരു കാര്യമില്ല. പിന്നെ നമ്മൾ വെറും ഒരു എ ടി എം ആയി മാറും. അതല്ല വേണ്ടത്. നല്ലത് കാണുമ്പോൾ നന്നായി എന്ന് പറയുക, അംഗീകരിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുക, റെക്കഗ്നിഷൻ എന്ന് പറയും. അത് കൊടുക്കുക, ധാരാളം കൊടുക്കുക, കൂട്ടിപ്പിടിക്കുക, ഷെയർ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കുടുംബത്തിൽ ചെയ്താൽ ഇത് മുഴുവൻ കുട്ടി സ്കൂളിലും പ്രകടിപ്പിക്കും. അപ്പോൾ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് സ്കൂളിലും വരും. നിരന്തരം സ്കൂളായിട്ടൊരു ബന്ധം രക്ഷിതാവിന് ഉണ്ടാവുക. അവിടെ ടീച്ചറായിട്ട് ലഹള കൂടാനോ സ്കൂളിനെ എതിർത്ത് പറയാനോ അല്ല, കുട്ടികളെ നല്ല വ്യക്തികളായി സമൂഹത്തിലേക്ക് എത്തിക്കാൻ ആ രീതിയിലുള്ള ചിന്തയിൽ നമുക്ക് അവിടെ അവതരിപ്പിക്കാൻ സാധിക്കുക.